സാധാരണ നമ്മൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ മാവിൻ്റെ മാങ്ങ വിത്ത് തറയിൽ വീണ് മുളച്ച് വരുന്ന സമയത്ത് 7 ദിവസം മുതൽ 15 ദിവസം വരെ നമ്മൾ സ്റ്റോൺ Graft ചെയ്യും. പിന്നെ സോഫ്റ്റ് വുഡ് 2 വർഷം കഴിഞ്ഞാലും സോഫ്റ്റ് വുഡ് Graft ചെയ്യാം. അതുമാതിരി ചെയ്ത് കാണിച്ചാൽ. എൻ്റെ പേര് അശോകൻ. ഞാൻ കാർഷിക കോളേജിൽ നിന്ന് റിട്ടയറായിട്ട് 12 വർഷമായി. അതിനുശേഷം ഞാൻ കരാർ അടിസ്ഥാനത്തിൽ കാർഷിക കോളേജിൽ തന്നെ ഗ്രാഫ്റ്റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായി തീരെ നിർത്തിയിട്ട്. അതിനുശേഷം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ Graft ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടുന്ന ഗ്രാഫ്റ്റിങ് ഞാൻ ഇരുന്ന് പരിശീലനം ഇരുന്ന് കൊടുക്കുന്നുണ്ട്, വീട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അത് വർക്ക് എക്സ്പീരിയൻസ് പോകുന്ന കുട്ടികൾക്ക് അവർക്ക് ക്ലാസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ചില സ്കൂളിലൊക്കെ ഗ്രാഫ്റ്റിങ്ങിന് പോകും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. ചില ക്ലബിലോ അല്ലെങ്കിൽ കൃഷിഭവനിലോ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഞാൻ ഗ്രാഫ്റ്റിങ് പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. ഇതാണ് നമ്മളിപ്പോൾ മുളച്ച് വന്ന 7 ദിവസം മുതൽ 15 ദിവസം വരെ പ്രായമുള്ള ചെടിക്കാണ് നമ്മൾ സ്റ്റോൺ Graft ചെയ്യുന്നത്. അതായത് 7 ദിവസം മുതൽ 15 ദിവസം വരെയുള്ള ചെടിക്ക് നമ്മൾ സ്റ്റോൺ Graft, അത് സ്റ്റോണോട് കൂടി ചെയ്യുന്നതുകൊണ്ട് സ്റ്റോൺ Graft എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സയോൺ, ഒരു 15 സെൻറ്റിമീറ്ററിൽ ഒരു സയോൺ എടുക്കുന്നു. അതായത് കായ്ച്ചു നിൽക്കുന്ന മരത്തിൻ്റെ മേലെ പോയി അതിൻ്റെ ഒരു സയോൺ 15 സെൻറ്റിമീറ്റർ മുകളം മുട്ടിച്ച് നിൽക്കുന്ന ഒരു സയോൺ എടുത്തിട്ട് അതിനെ ആപ്പ് പോലെ ചെത്തുന്നു, ഇതുപോലെ ചെത്തുന്നു. ആപ്പ് പോലെ ചെത്തി ഇതിൻ്റെ തലയങ്ങോട്ട് കട്ട് ചെയ്ത് നടുക്കെ പൊളന്ന് ഇതിൻ്റെ അകത്ത് വെച്ച് ഒരു 100 kg കനമുള്ള പോളിത്തീൻ റിബണെ കൊണ്ട് കെട്ടിക്കൊടുക്കുന്നു. ഇതുപോലെ കെട്ടിക്കൊടുക്കുന്നു. ഇപ്പോൾ ഗ്രാഫ്റ്റിങ് കഴിഞ്ഞ് ഇതിൻ്റെ പേരാണ് സ്റ്റോൺ Graft അല്ലെങ്കിൽ എപ്പിക്കോട്ടിൽ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയും. അതിനുശേഷം നമ്മളൊരു സിപ്പപ്പ് കവറ് ഈ Graft ചെയ്ത സയോണിൻ്റെ മേലെ ഇട്ട് കൊടുക്കും. ഒരു വാം ഹ്യൂമിഡിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കും. അത് 15 ദിവസം വരെ ഇതിൻ്റെ ഈ സിപ്പപ്പ് കവറിനുള്ളിൽ സയോൺ നിൽക്കും. ഒരു വാം ഹ്യൂമിഡിറ്റി ഇതിൻ്റെ ഉള്ളിലെ വെള്ളത്തുള്ളിയും ഇപ്പം നിൽക്കുന്ന ഈ ചൂടും ഇതിന് കൃത്രിമമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഈ സിപ്പപ്പ് കവറിടുന്നതിൻ്റെ ഉദ്ദേശം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം, 6x8 കവറിൽ പോട്ടിംഗ് മിക്സർ 1:1:1 അനുപാതത്തിൽ മണ്ണ്, പൂഴി, ചാണകം മൂന്നും കൂടി ഒരേ അളവിൽ മിക്സ് ചെയ്ത മിശ്രിതം ഇതിലേക്ക് നിറക്കുന്നത്. സന്തോഷം. മണ്ണെടുത്തോണ്ട് മുക്കാൽ ഭാഗം നിറച്ചതിന് ശേഷം നമ്മൾ ഈ Graft ചെയ്ത തൈ ഇതിൻ്റെ അകത്ത് വെച്ച് അതിന് മേലെ മാങ്ങ അണ്ടി മൂടത്തക്ക രീതിയിൽ മണ്ണിട്ട് കൊടുക്കും. Graft ചെയ്ത ഭാഗം മണ്ണിൻ്റെ അടിയിൽ പോകാതെ സൂക്ഷിക്കണം. ഇപ്പോൾ ഗ്രാഫ്റ്റിങ് കഴിഞ്ഞു, സ്റ്റോൺ ഗ്രാഫ്റ്റിങ് കഴിഞ്ഞു. ഇത് ഡബിൾ ഗ്രാഫ്റ്റാണ്. ഒരു മാവ് തന്നെ രണ്ട് വെറൈറ്റി കായ്ക്കും. ഒരു മാവ് വെക്കാനേ സ്ഥലമുള്ളൂ. ഒരു വീടും വെച്ച് കിണറും വെച്ച് ഒരു മാവ് വെക്കാനേ സ്ഥലം. മാങ്ങ ഇഷ്ടം പോലെ നമുക്ക് തിന്ന് കഴിക്കണം. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു നാടൻ മാവിൻ്റെ റൂട്ട്, ഒരു മാവിൻ തൈ വെച്ച് അതിൻ്റെ മേലെ കട്ട് ചെയ്ത് കുറേ റൂട്ട് ബ്രാഞ്ച് വന്നതിന് ശേഷം നമുക്ക് പല പല വീട്ടിൽ പോയിട്ടും പല പല വെറൈറ്റി എടുത്തിട്ട് ഓരോ ബ്രാഞ്ചിലും ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്ക് പല മാങ്ങയും ഒരു മാവ് തന്നെ പറിച്ചെടുക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ സ്ഥലമില്ലാത്തവർക്ക്, ഇല്ലവർക്കാണെങ്കിൽ മാവ് ഇഷ്ടം പോലെ വെച്ച് കൊടുക്കുക. അതുപോലെ ചെയ്ത ഒരു മാവാണ് ഇപ്പോൾ ഡബിൾ Graft, രണ്ട് Graft ചെയ്ത് രണ്ട് തളിര് വന്നതിന് ശേഷം രണ്ട് Graft ചെയ്ത്, അതൊന്ന് ബംഗനപ്പള്ളി, ഒന്ന് ബാംഗ്ലൂരാണ്.